ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു തേങ്ങാപ്പാൽ രസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയും കടുകും ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. 3 വലിയ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ അങ്ങ് ഫ്രൈ ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. 2 വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എപ്പോഴും പഴുത്ത തക്കാളി വേണം എടുക്കാനായിട്ട്, എന്നാലേ നമുക്ക് തക്കാളി നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി വേവിക്കാം. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഒഴിക്കണം. പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഞാനിവിടെ 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പുളിവെള്ളം. ഈ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് തക്കാളി ചേർത്തിട്ടുള്ളത് കൊണ്ട് ചെറിയ പുളി കാണും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. അതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കായം, അര ടീസ്പൂൺ കായമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കായമില്ലാതെ എന്ത് രസമാണല്ലേ. അപ്പോൾ അതൊന്നുകൂടി തിളയ്ക്കാനായിട്ട് വയ്ക്കുക.
ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത ശേഷം നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ മാത്രമാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുകയേ ചെയ്യാവുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം കറി ചൂടാക്കാൻ പാടില്ല. ഈ സമയത്ത് കറിക്ക് ഉപ്പുണ്ടോ എന്ന് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.